കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ചേർത്ത് വയ്ക്കാം നിന്റെ വേദനകളെ, ചേർത്ത് നിർത്താം നിന്റെ സങ്കടങ്ങളെ. ആർക്കും അറിയാൻ പാടില്ലാത്ത, ആരോടും പറഞ്ഞിട്ടില്ലാത്ത നിന്റെ സ്വകാര്യ വേദനകളെ ഈ ദിവ്യകാരുണ്യത്തോട് ചേർത്ത് വയ്ക്കാം. ഇതാ ഈ ഭൂമിയിൽ നിനക്ക് കിട്ടാവുന്ന ഏറ്റവും സുന്ദരമായ സൗഹൃദമാണ് ഈ ദിവ്യകാരുണ്യത്തോടുള്ള നിന്റെ സൗഹൃദം. ഈ ലോകത്തിൽ ഏതൊക്കെ ബന്ധങ്ങൾ മുറിഞ്ഞു പോയാലും ഒരിക്കലും മുറിഞ്ഞു പോകാതെ നിന്നെ ചേർത്ത് പിടിക്കുന്ന ബന്ധമാണ് ഈശോയുമായിട്ടുള്ള നിന്റെ ബന്ധം. ഇതാ ആ ബന്ധത്തിലാണ് നീ ഇപ്പോൾ ആയിരിക്കുന്നത്. ഈ ബന്ധത്തിൽ നീ നിന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ മോളെ, മോനെ, നീ ആഗ്രഹിക്കുന്നതിലും നീ സ്വപ്നം കാണുന്നതിലും ഉപരി നിന്റെ ജീവിതത്തിൽ സ്വർഗം ഇറങ്ങി വരുന്ന അനുഭവം ഉണ്ടാകും. സ്വർഗത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരുന്ന അനുഭവം ഉണ്ടാകും. സ്വർഗത്തിൻ്റെ ശക്തി നിന്റെ ജീവിതത്തിൻ്റെ മേൽ ആവസിക്കുന്ന അനുഭവം ഉണ്ടാകും. അഥവാ സൗഖ്യമായിട്ട് മാറാം, അത് വിശുദ്ധീകരണമായിട്ട് മാറാം, അത് വീണ്ടെടുപ്പായിട്ട് മാറാം, അത് ദൈവസ്നേഹത്തിൻ്റെ ചലനങ്ങളായി നിന്നിൽ മാറാം. ഉണ്ട് മോളെ, മോനെ, നിന്റെ അവസ്ഥകളുടെ നടുവിൽ നിന്നുകൊണ്ട് യേശുവിനോട് നിന്റെ ഹൃദയത്തെ ചേർത്ത് നിർത്ത്. യേശുവിനോട് നിന്റെ ഹൃദയത്തിൻ്റെ സങ്കടങ്ങളെ ചേർത്ത് വയ്ക്ക്. യേശുവിനോട് നിന്റെ ജീവിതത്തിൻ്റെ സ്വകാര്യ ദുഃഖങ്ങളെ ചേർത്ത് വയ്ക്ക്. നീ കടന്നു പോകുന്ന അവസ്ഥകൾ നിനക്കറിയാലോ. നീ പ്രാർത്ഥിക്കാൻ തമ്പുരാന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന വിഷയങ്ങൾ നിനക്കറിയാലോ. നിന്റെ കുടുംബത്തിൽ പ്രാർത്ഥന ആവശ്യമുള്ള വിഷയങ്ങൾ നിനക്കറിയാലോ. ഈശോയുടെ സന്നിധിയിലേക്ക് അവയെല്ലാം ഒന്ന് ഉയർത്തിക്ക്. ഇതാ ദിവ്യകാരുണ്യ ഈശോ നിന്റെ മുമ്പിലുണ്ടല്ലോ. അവയെല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഇരുകരങ്ങളും നീട്ടിപ്പിടിച്ച് ഏതാനും നിമിഷം ദിവ്യകാരുണ്യ ഈശോയെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന.
മുട്ടുകുത്തി നിൽക്കാൻ പറ്റുമെങ്കിൽ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മൾ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കർത്താവിൻ്റെ സ്നേഹത്തിൽ മക്കളെ, നമുക്ക് ആവശ്യമുള്ളതൊക്കെയുണ്ട്. അതുകൊണ്ട് ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് എന്തെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ഇതെല്ലാം കർത്താവിനോട് ചോദിക്കുക. നിശ്ചയമായിട്ടും കർത്താവ് നിൻ്റെ ജീവിതത്തിൽ പൂർത്തിയാക്കുന്ന നിമിഷങ്ങളാണ്. ഈശോയെ, ഈ മക്കൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ വിഷയങ്ങളുടെ മേലും നിൻ്റെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആർക്കെല്ലാം വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ അവരെയും ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. പ്രത്യേകിച്ച് രോഗികളായി കഴിയുന്നവരെ സമർപ്പിക്കട്ടെ. എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തി താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുക.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.